ആരോഗ്യവകുപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. ആരോഗ്യവകുപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് വ്യാജ നിയമന ഉത്തരവ് തയ്യാറാക്കി അടൂർ മാവേലിക്കര സ്വദേശിനിയിൽ നിന്നും ഒൻപത് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ മൂന്ന് പേരെ അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒന്നും രണ്ടും മൂന്നും പ്രതികളാണ് പിടിയിലായത്. കൊല്ലം പെരിനാട് വെള്ളിമൺ വിനോദ് ഭവനിൽ അൻപത് വയസ്സുകാരൻ വിനോദ് ബാഹുലേയൻ, നൂറനാട് ഐരാണിക്കുടി ചെറുമുഖ രോഹിണി നിലയം വീട്ടിൽ ഇരുപത്തിരണ്ടുകാരൻ അയ്യപ്പദാസ് കുറുപ്പ്, ഇയാളുടെ സഹോദരൻ ഇരുപത്തിയൊൻപതുകാരൻ മുരുകദാസ് കുറുപ്പ് എന്നിവരെയാണ് അടൂർ പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ മുരുകദാസും അയ്യപ്പദാസും പരാതിക്കാരിക്ക് വിനോദിനെ പരിചയപ്പെടുത്തിയതാണ് സംഭവങ്ങളുടെ തുടക്കം. വിനോദ് സർക്കാർ വകുപ്പുകളിൽ ഉന്നത ബന്ധങ്ങളുള്ള ആളാണെന്നും പൊതുപ്രവർത്തകനാണെന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കുണ്ടറ നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിരുന്നുവെന്നും ഒരുപാട് ആളുകൾക്ക് ജോലി വാങ്ങി നൽകിയിട്ടുണ്ടെന്നും മറ്റും പരാതിക്കാരിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. തുടർന്നാണ് ഇവരിൽ നിന്നും പണം കൈപ്പറ്റിയത്. ഏപ്രിലിൽ പരാതിക്കാരിക്ക് മാവേലിക്കര താലൂക്ക് ആശുപത്രിയിൽ ക്ലർക്കായി ജോലിയിൽ നിയമിച്ചുകൊണ്ടുള്ള വ്യാജ നിയമന ഉത്തരവ് വിനോദ് നൽകി. എന്നാൽ ജോലിയിൽ പ്രവേശിക്കുന്നതിന്റെ തലേന്ന് ഫോണിൽ വിളിച്ച് മറ്റൊരു ദിവസം ജോയിൻ ചെയ്താൽ മതിയെന്ന് അറിയിക്കുകയായിരുന്നു. പുതിയ മന്ത്രിസഭയിൽ ആരോഗ്യമന്ത്രി മാറി വന്നതിനാൽ നിയമനം വൈകുമെന്നും ധരിപ്പിച്ചു. പിന്നീട് നിരവധി തവണ പല ഒഴിവുകൾ പറഞ്ഞ് ഉഴപ്പിയതിനെ തുടർന്ന് സംശയം തോന്നിക്കിട്ടിയ നിയമന ഉത്തരവ് ചില സുഹൃത്തുക്കളെ കാണിച്ചപ്പോഴാണ് വ്യാജമാണെന്ന് യുവതിക്ക് മനസ്സിലായത്. കൈപ്പറ്റിയ പണം തിരികെ നൽകാൻ ആവശ്യപ്പെട്ടപ്പോൾ വിനോദ് ഒഴിഞ്ഞു മാറിയതിനെ തുടർന്ന് ഇവർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മൊഴിപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് അടൂർ പോലീസ് ജില്ലാ പോലീസ് മേധാവി ബി അജിത്തിന്റെ നിർദ്ദേശാനുസരണം അടൂർ ഡിവൈഎസ്പി ആർ ജയരാജിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് പ്രതികൾക്കായി അന്വേഷണം വ്യാപിപ്പിച്ചു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതറിഞ്ഞ പ്രതികൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോയി. ഊർജിതമാക്കിയ അന്വേഷണത്തിനൊടുവിൽ പ്രതികളെ Adoor S I R Rajeev, S C P ഒമാരായ സൂരജ്, ശ്യാംകുമാർ എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതികൾ നൂറനാട്, കുണ്ടറ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ നിരവധി ആളുകളിൽ നിന്നും ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്തിട്ടുള്ളതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. പ്രതികൾക്കെതിരെ സമാന രീതിയിൽ തട്ടിപ്പ് നടത്തിയതിന് മറ്റൊരു കേസ് കൂടി അടൂർ പോലീസ് രജിസ്റ്റർ ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ ശേഷം പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ അന്വേഷണം നടത്താനാണ് പോലീസ് നീക്കം. പ്രതികളുടെ തട്ടിപ്പിനിരയായ ആളുകൾ അടിയന്തരമായി അടൂർ പോലീസുമായി ബന്ധപ്പെടണമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. വിനോദിന്റെ പേരിൽ വഞ്ചനാ കേസടക്കം നിരവധി കേസുകൾ നിലവിലുള്ളതായി അന്വേഷണത്തിൽ വെളിവായിട്ടുണ്ട്.
ഒന്നാം പ്രതി വിനോദ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും ഭാരവാഹിയും ഒരു പാർട്ടിയുടെ നിയമസഭാ സ്ഥാനാർത്ഥിയായിരുന്നുവെന്നും വ്യക്തമായി. പൊതുപ്രവർത്തകൻ എന്ന തരത്തിൽ ജനങ്ങളുടെ വിശ്വാസം നേടിയാണ് തട്ടിപ്പ് നടത്തിയിരുന്നതെന്നും വ്യക്തമായിട്ടുണ്ട്. കോടതി പ്രതികളെ റിമാൻഡ് ചെയ്തു. News desk Adoor news.